ബീഹാറിൽ നിന്നുള്ള വീഡിയോയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് യുവാക്കളുടെ ഒരു സംഘം തോക്കുകളുമായി ആശുപത്രിയിലേക്ക് കയറുകയാണ്. രോഗിയെ വെടിവെച്ച് കൊന്ന് മടങ്ങിപ്പോകുന്നു. ഒന്നും അറിയാത്ത, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലൊരു തിരിച്ചുപോക്കാണ്. ആ ദൃശ്യം ഒന്ന് കാണാം. കാര്യം എന്താണ് എന്ന് അനൂപ് ദാസ് നമ്മളോട് പറയും. അനൂപ്, ശരിക്കും ആദ്യത്തെ ഒരു വരവൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ സിനിമാ സീനിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ് എന്ന് തോന്നുന്നു. പക്ഷേ നടന്നിരിക്കുന്നത് വലിയൊരു ക്രൈമാണ്. ശരിക്കും എന്താണ് ഉണ്ടായത്?
ഈ ചന്ദൻ മിശ്ര എന്നൊരാളുണ്ട്, പട്നയിലാണ്. പട്നയിലെ പരാസ് ആശുപത്രി ചികിത്സയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം വെറുതെ അസുഖമായിട്ട് പോയിട്ട് ആശുപത്രി കിടന്നതല്ല, അദ്ദേഹം ജയിലിലായിരുന്നു. അസുഖമാണ് എന്ന് കാണിച്ച് കുറെ അപേക്ഷയൊക്കെ നൽകുന്നതിന് ശേഷം പരോൾ ലഭിച്ചതാണ്. പരോൾ കിട്ടിയപ്പോൾ പട്നയിലെ പരാസ് ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഈ ചന്ദൻ മിശ്ര എന്ന് പറയുന്നത് ചെറിയ ആളൊന്നുമല്ല, അദ്ദേഹം ഒരു ഗുണ്ടാ സംഘത്തിന്റെ നേതാവാണ്. നിരവധി കൊലപാതക കേസുകളിലെ പ്രതിയാണ്. ആ കൊലപാതക കേസിന്റെ ഭാഗമായിട്ടായിരുന്നു ജയിലിലായത്. എന്തായാലും ഇയാൾ പുറത്തിറങ്ങി എന്നറിഞ്ഞ അദ്ദേഹത്തിന്റെ എതിരാളി സംഘം, ചന്ദൻ ഷേരു എന്നാണ് ആ സംഘത്തിന്റെ ഗ്യാങ്ങിന്റെ പ്രധാനപ്പെട്ട അയാളുടെ പേര്, അയാളുടെ നേതൃത്വത്തിലുള്ള ഗ്യാങ്ങിലെ സംഘങ്ങൾ ആശുപത്രിയിലേക്ക് എത്തി കൊലപാതകം നടത്തുന്നതിന്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു BJP നേതാവ്, ഒരു ബിസിനസ്സുകാരൻ തുടങ്ങിയിട്ട് 4-5 കൊലപാതകങ്ങളാണ് ബീഹാറിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ നടന്നത്. അതിൻ്റെ തുടർച്ച എന്നോണം എന്ന് തന്നെ പറയാം. ഒരാശുപത്രിയിൽ ഇങ്ങനെ വന്ന് ഒരു മറയുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ നടന്നു വന്ന് കൊന്ന് അവസാനത്തെ ആൾ വളരെ മെല്ലെയാണ് നടന്നാണ് പോകുന്നത്. ഇങ്ങനെ ചെയ്ത് പോവുകയാണ്. എന്തായാലും ഈ സംഭവത്തിൽ ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാർക്ക് ഏതെങ്കിലും നിലയിൽ പങ്കുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഒരു പ്രതിയെ പോലും ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും രണ്ട് ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായിട്ടുള്ള കൊലപാതകമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനു മുൻപും ഒരുപാട് കൊലപാതകങ്ങൾ ഇതിൽപ്പെട്ട ഈ കൊല്ലപ്പെട്ട ആൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവം ദൃശ്യമെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ യഥാർത്ഥത്തിൽ നടക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ദൃശ്യമാണ് കണ്ടത്.
തീർച്ചയായും. അതായത് രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക, അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യമാണ് ഇപ്പോൾ കണ്ടത്. എങ്കിലും അന്വേഷണവുമായി മുന്നിലേക്ക് പോകുമ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി തെളിയാനുണ്ട് എന്നുള്ളതും പ്രധാനമാണ്. വലിയൊരു ക്രൈം ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് അനൂപ് ഇപ്പോൾ പറഞ്ഞത്. ശരി അനൂപ്.